ഈ വയനാട് പുനരധിവാസം ബന്ധപ്പെട്ടുകൊണ്ട് അത്
ഏറ്റവും ചർച്ചയാകേണ്ട അതല്ലല്ലോ, ഇവിടെ ഒരു സർക്കാരുണ്ടല്ലോ. നാട്ടുകാർ മുഴുവൻ കൊടുത്തേക്കണ പൈസ എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ ട്രഷറി കിടക്കുന്നുണ്ടല്ലോ, എടുത്തുകൊണ്ട് പോയെന്ന് എനിക്കറിയില്ല. ട്രഷറി കിടക്കുന്നുണ്ടല്ലോ, അവിടെ വാടക കൊടുക്കുന്നില്ല. ഈ എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ ട്രഷറി കിടക്കുവാണ്, ആളുകൾ കൊടുത്ത പൈസ, പല രീതിയിൽ കിട്ടിയ പൈസ, വാടക കൊടുക്കുന്നില്ല. ഗുരുതരമായി പരിക്കേറ്റ ആളുകളുടെ ചികിത്സയ്ക്കുള്ള പൈസ കൊടുക്കുന്നില്ല. മനസ്സിലായി? അവർക്കൊരു കിറ്റ് പോലും കൊടുക്കുന്നില്ല ഈ പൈസ കയ്യിൽ വെച്ചിട്ട്. ഇതുവരെ അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും നടത്തിയിട്ടില്ല സർക്കാർ. ഒരു കൊല്ലം പൂർത്തിയാകുകയാണ് അല്ലേ, മുപ്പതാം തീയതി അല്ലേ, മുപ്പതാം തീയതി ഒരു കൊല്ലം പൂർത്തിയാകണം. അത് ചർച്ച ചെയ്യട്ടെ. പിന്നെ കോൺഗ്രസ് നൂറ് വീട് കൊടുക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ അതിൻ്റെ സ്ഥലത്തിൻ്റെ ഇതായിട്ട് ഞങ്ങൾ നോക്കി നടക്കുവാണ് സ്ഥലം വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ളത്. മുസ്ലിം ലീഗ് അവർ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നിയമപരമായ ഒരുപാട് പ്രശ്നമുള്ളത് കൊണ്ടാണ് സ്ഥലം മേടിക്കാൻ ഞങ്ങൾ വൈകി. സർക്കാർ വിചാരിച്ചിട്ട് നടന്നില്ല. സർക്കാർ വിചാരിച്ചിട്ട് ഒരു കൊല്ലം ആയിട്ടാണ് ഭൂമി വാങ്ങിച്ചത്. അപ്പം ഞങ്ങളും ഭൂമി വാങ്ങിച്ച് പണിയാൻ പണിത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അത് യൂത്ത് കോൺഗ്രസ് അതുമായിട്ട് സഹകരിക്കും. യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് യൂത്ത് കോൺഗ്രസിൻ്റെ അക്കൗണ്ടിലാണ് ആ പൈസ മുഴുവൻ വന്നത്. ആ ഡീറ്റെയിൽസ് മുഴുവൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഞങ്ങളെ കാണിച്ചു. അതിൽ നിന്നും ഈ വയനാട് സംഭവം തുടങ്ങിയിട്ട് അല്ലാത്ത ആവശ്യത്തിന് പോലും ഒരു രൂപ വിഡ്രോവലില്ല ബാങ്കിൽ. ഓപ്പൺ ഡോക്യുമെൻ്റാണ്. കിട്ടിയ പൈസ മുഴുവൻ അവിടെ ഉണ്ട്. പക്ഷേ അവർക്ക് വീട് പണിയാൻ പറ്റില്ല. കാരണം സ്ഥലം കിട്ടാതെ വീട് പണിയാൻ പറ്റില്ല. സ്ഥലം കിട്ടിക്കഴിയുമ്പോൾ അവർ വീട് പണിയും. ചിലപ്പോൾ അവർ അവർക്ക് പൈസ മതിയായിട്ടില്ലെങ്കിൽ അവർ ബാക്കി പൈസയും കൂടി അവർ കളക്ട് ചെയ്ത് തരും.
അല്ല, യൂത്ത് കോൺഗ്രസ് പറഞ്ഞ അവർ പറഞ്ഞ കണക്ക് പ്രകാരം എൺപത്തിനാല് ലക്ഷം രൂപ രക്ഷപ്പെടുന്നുണ്ടെന്ന് പറയുന്നത്.
അതിനെന്താ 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 അലിഗേഷൻ എന്താണ്? ആ ആ
പക്ഷെ അവരുടെ മണ്ഡലം കമ്മിറ്റിയിൽ നിന്ന് ഇത്ര രൂപ വെച്ച് വരുമ്പോൾ അതിൽ വളരെ കൂടുതൽ സംഖ്യയിൽ വേണ്ടത്
അതൊന്നും കിട്ടി കാണൂലെന്നേ. പല സ്ഥലത്തും കിട്ടി കാണത്തില്ല, പൈസ കിട്ടി കാണില്ല.
വേണ്ടത്
അത് രീതിയിൽ പല രീതിയിൽ കിട്ടി കാണില്ല. കാരണം കോൺഗ്രസിൻ്റെ വേറെ കളക്ഷൻ നടക്കണ്ടായിരുന്നു. കെ കരുണാകരൻ ഫൗണ്ടേഷന് വേണ്ടിയിട്ടുള്ള ഒരു കളക്ഷൻ വേറെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ one thirty seven one thirty eight എന്നൊക്കെ പറഞ്ഞ് ഉള്ള വേറെ നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ യൂത്ത് കോൺഗ്രസിൻ്റെ മഹിളാ കോൺഗ്രസിൻ്റെ ഒരു കളക്ഷൻ അവരുടെ പ്രവർത്തകരുടെ ഇടയിൽ നടക്കണ്ടായി. അതുകൊണ്ട് ഉദ്ദേശിച്ച തുക അവർക്ക് കിട്ടിയില്ല. കിട്ടിയ തുക മുഴുവൻ അതിൻ്റെ അകത്ത് നല്ല ക്ലിയറായിട്ട് എല്ലാം അങ്ങോട്ട് ആ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കണമെന്നാണ്. ആ അക്കൗണ്ടിൽ നിന്ന് ഒരു രൂപ ഇതുവരെ വിഡ്രോ ചെയ്തില്ല. അതൊരു വിവാദമാക്കാൻ നോക്കിയതാ. നന്നായി നടക്കുന്ന പിള്ളേരെ കാണുമ്പോൾ ഉള്ളൊരു ചൊറിച്ചിലുണ്ടല്ലോ. നല്ല നാട്ടിലെ ജനങ്ങൾ അല്ലല്ല നാട്ടിലെ ജനങ്ങൾ അംഗീകരിക്കുകയും അവർ സ്നേഹിക്കുകയും അവരിഷ്ടപ്പെടുകയും ചെയ്യുന്നത്.
കുര്യൻ സാറും
എനിക്കാണെങ്കിൽ ഭയങ്കര അസൂയന്മാരോട്.
കുര്യൻ സാറും
എന്താണെന്നറിയാം, അതല്ല, ഞാൻ നാളെ ഒരു സ്ഥലത്ത് പോയി ഒരു പരിപാടി, ഞാൻ പേര് പറയില്ല, എൻ്റെ കൂടെ ഇതിലൊരുത്തരുണ്ട്, ഈ കൂടെയുള്ള ഒരുത്തൻ നമ്മുടെ കൂടെ നടക്കുവാണ്. എനിക്ക് നല്ല കയ്യടിയെ കിട്ടി. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. നേരെ ഇയാളുടെ പേര് പറഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയതിൻ്റെ മൂന്നിരട്ടി കയ്യടിയാണ്. അപ്പം ഞാൻ തീരുമാനിച്ചു, അല്ല, ഞാനപ്പോൾ തീരുമാനിച്ചു ഇവനെ നമ്മൾ ഉപയോഗിക്കുമെന്ന്.
പെരുന്തച്ചൻ
പെരുന്തച്ചനല്ല, പണ്ടാണെങ്കിൽ കൊല്ലും. അപ്പോൾ നമ്മൾ തീരുമാനിച്ച് ഇവനെ നമ്മൾ വെറുതെ വിടൂല.
അപ്പൊ കുര്യൻ സാർ
അപ്പോൾ ആൾക്ക് ആ ആൾക്ക് രണ്ട് മാസം പുതിയ സ്ഥാനം കിട്ടി. കാരണം ആളെ നമ്മൾ ജനങ്ങളുടെ ഇടയിൽ ഭയങ്കര ഇഷ്ടമാണ് ഈ പിള്ളേരെ. നിങ്ങൾക്കറിയില്ലേ? ഇപ്പം ഈ അല്ലല്ല നിക്കി ഓ കുര്യൻ സാർ ഒരാളെ കുറിച്ചും പറയില്ല.
അപ്പൊ കുര്യൻ സാറ് കുറച്ച് സന്ദേശപരമായിരിക്കും,
കുര്യൻ സാറ് എല്ലാവരെയും ഇഷ്ടമാണ്, പിള്ളേരെയൊക്കെ ഇഷ്ടം, ഞങ്ങളെ എന്നെ ഭയങ്കര വാത്സല്യം.
സന്ദേശപരമായിരിക്കും.
ഇത് നോക്കി പിള്ളേരെ, ഈ പിള്ളേരെ എതിരായിട്ട് എത്ര നാളായി തുടങ്ങിയിട്ട്? നമ്മുടെ കുട്ടികൾക്കെതിരായിട്ട് കുറേ നാൾ ചാണ്ടിയുമ്മൻ്റെ നേരെയായിരുന്നു, എല്ലാവരും ചാണ്ടിയുമ്മൻ്റെ മുക്കിട്ട് കയറ്റുമായിരുന്നു കുറേ നാൾ. കുറേ നാൾ ഷാഫിയുടെ ആയിരുന്നു അല്ലേ? സ്ക്രീൻഷോട്ട്, അവസാനം സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത് ആരായി? ആ ഷാഫിയെ പ്രതിക്കൂട്ടിൽ നിർത്തി ഷാഫിയെ തകർക്കാൻ വേണ്ടി നടത്തിയ ശ്രമം എന്താ വടകര ഇലക്ഷനിൽ? അവസാനം സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത് ആരാ? സ്വന്തം വീട്ടിലാ, സ്വന്തം വീട്ടുകാരാ സി പി എമ്മിൻ്റെ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത്. നശിപ്പിക്കാൻ നോക്കിയതാണ് വ്യക്തിപരമായി. അത് കഴിഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അവനെ തകർക്കാൻ വേണ്ടി നോക്കുക, ചാണ്ടി ഉമ്മനെ നോക്കുക. നല്ല പിള്ളേരെ കാണുമ്പോഴുള്ള ചൊറിച്ചിലാണ്. അത് ഞങ്ങളുടെ അഭിമാനമാണ് ഈ കുട്ടികൾ. ഞങ്ങൾ നോക്കിക്കോളാം അവരെ, നന്നായി നോക്കിക്കോളാം ഞങ്ങൾ.
ഈ സി പി ഐയുടെ ജില്ലാ സമ്മേളനത്തിൽ നിന്ന് ഒരു എം എൽ എ ഇറങ്ങിപ്പോന്നായിരുന്നു. അദ്ദേഹത്തെ പാർട്ടിക്കാർ, ആ, കോൺഗ്രസ്സുകാർ സ്വാഗതം ചെയ്തിരുന്നു ചെയ്യുന്നുണ്ടോ? ചില ആളുകൾ സമീപിച്ചതായിട്ട് പറയും.
ഞങ്ങൾ ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ അത്തരം ഒരു ചർച്ച നടത്തിയിട്ടില്ല. ഓരോ പാർട്ടിയിലുള്ള ആളുകളെ കുറിച്ച്, എതിർ പാർട്ടിയിൽപ്പെട്ട സി പി എമ്മിലിരിക്കുന്ന ആളുകളെ കുറിച്ചാണെങ്കിലും നമ്മളങ്ങനെ പറയാൻ പാടില്ല. അവരുടെ ക്രെഡിബിലിറ്റി പോയില്ല. നമ്മൾ ഞാൻ വെറുതെ വന്നിട്ട് ഒരു കള്ളച്ചിരിയിരിക്കുക, നിങ്ങളോട് സംസാരിച്ചെന്നുള്ള മട്ട് വരുത്തുക, ഇറങ്ങി പോകുമ്പോൾ ആ ആൾക്കുണ്ടാകുന്ന ഡാമേജ് എന്തായിരിക്കും? ഒരിക്കലും അങ്ങനെ രാഷ്ട്രീയ പ്രവർത്തകർ തമ്മിൽ അങ്ങനെ ചെയ്യരുത്. അവരൊരു പൊളിറ്റിക്കൽ പാർട്ടിയിൽ നിൽക്കുക, അവരോട് നമ്മൾ ചർച്ച നടത്താതെ ഒരർത്ഥം വെച്ചൊരു ചിരിയും ചിരിച്ച് ഞാൻ പോയാൽ നിങ്ങൾ എനിക്കറിയാം വെച്ച് കലക്കും രാത്രിയാകുമ്പോഴേക്കും അയാളുടെ ജീവിതം പോയില്ലേ? അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല.